വന്ദേ ഭാരത് ട്രെയിനിലും ചോർച്ച. വാരണാസി ന്യൂഡൽഹി വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ എ സി പ്രവർത്തിക്കാതെ വന്നതിനു പുറമെ ട്രെയിനിന്റെ റൂഫിൽ നിന്ന് വെള്ളം ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങളും ദർശൽ മിശ്ര എന്ന യാത്രക്കാരൻ എക്സ് അക്കൗണ്ടിൽ പങ്കുവെക്കുന്നു. ട്രെയിനിലെ സീലിംഗിലെ വെന്റുകളിൽ നിന്നും വെള്ളം താഴേക്ക് വീഴുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. പലതവണ പരാതി പറഞ്ഞിട്ടും റെയിൽവേ ജീവനക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും ഉയർന്ന തുകയ്ക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ വന്നപ്പോഴുള്ള അവസ്ഥ ഇതാണെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. ഒഴിഞ്ഞ സീറ്റിന് മുകളിലേക്ക് വെള്ളം വീഴുന്നത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. സീറ്റ് നനഞ്ഞു കുതിർന്നു. ഈ യാത്രയുടെ ടിക്കറ്റ് തുക പൂർണ്ണമായും റീഫണ്ട് ചെയ്യണമെന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ജീവനക്കാർ ഒരു ഉത്തരവാദിത്വവും കാണിച്ചില്ല എന്നും ആരോപിക്കുന്നു. എ സി പ്രവർത്തിക്കാതിരുന്നതോടെ ചൂട് സഹിച്ചായിരുന്നു യാത്രയെന്നും ഇദ്ദേഹം പറയുകയാണ്. ഈ ഒരു വീഡിയോ പ്രചരിച്ചതോടെ ഡ്രിപ്പ് ഡ്രേയിലെ ഡ്രെയിൻ ഹോളുകൾ ബ്ലോക്കായത് കാരണം എ സിയുടെ കൂളിംഗ് കോയിലിൽ നിന്നും വെള്ളം ലീക്കായതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് റെയിൽവേ സേവ എക്സിലൂടെ പ്രതികരിക്കുന്നു.